Mynagappally ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികയെ കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ sreekutti യുടെ വഴിവിട്ട ജീവിതത്തെപ്പറ്റിയുള്ള കഥകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പതിനെട്ടാം വയസ്സിൽ ഒളിച്ചോട്ടം, മടങ്ങിയെത്തിയത് കൈക്കുഞ്ഞുമായി. എം ബി ബി എസ് പഠിച്ചുവെങ്കിലും ലഹരിക്ക് അടിമയാണ് sreekutti. വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവും അതിന് കൂട്ടുമായി. പ്രദേശവാസികൾ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നെയ്യാറ്റിൻകര തൊഴുക്കലിലെ sreekutti യുടെ
പലവിധ നാറികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലത്തെ ചില നാറികളെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനം ലെവലേശമില്ലാത്ത പരനാറികളായ അജ്മലും sreekutti യും. ഈ sreekutti എന്ന് പറയുന്നവള് അവള് ഡോക്ടറാണ്. ഡോക്ടർ എന്ന് പറഞ്ഞാൽ നിസാര ഡോക്ടറൊന്നുമല്ല. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഏറ്റുവാങ്ങുന്നവൾ, അവളൊരു ഗൈനക്കോളജിസ്റ്റാണ്. എന്നിട്ടാണ് ആ നാറി ഈ ഒരു പണി കാണിച്ചത്. ഈ പറയുന്ന ഈ sreekutti എന്ന് പറയുന്ന ഡോക്ടറും ഈ അജ്മൽ നാറിയും കൂടെ കാർ ഓടിച്ച് വരികയാണ്. വരുന്ന സമയത്ത് കണ്ടെടുത്തൊക്കെ നിർത്തി ഏഹ് അടിച്ച് പൂക്കുറ്റിയായിട്ടൊക്കെയാണ് ഇവളും ഇവളും ഇവനോട് ഈ വണ്ടിയിൽ വരുന്നത്. വരുന്ന സമയത്ത് തന്നെ കണ്ണി കാണുന്ന വണ്ടിക്കൊക്കെ ഇടിച്ചിട്ടൊക്കെയാണ് വരുന്നത്. വന്നതിന് ശേഷം ഈ നാറികളും ഒരു സ്കൂട്ടറിൽ ബന്ധുവിന്റെ കൂടെ കടയിൽ പോയി സാധനം മേടിക്കാൻ പോയ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു അമ്മയെ, കുഞ്ഞുമോൾ എന്നാണ് അവരുടെ പേര്, അവരെ ഇടിച്ചിട്ടു. ഏഹ് അവരെ ഇടിച്ചിട്ടതിന് ശേഷം ഈ നാറികൾ എന്ത് ചെയ്തു? ആ അമ്മയുടെ മുകളിലൂടെ വണ്ടി കയറ്റി ഇറക്കി. എന്നിട്ട് ഒറ്റ പിടിയിലായിരുന്നു. ഇവരോട് പറഞ്ഞു, അവിടെ കൂടിയ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ വണ്ടി മുമ്പോട്ടെടുക്കരുതേ, മുമ്പോട്ടെടുക്കരുതേ, മുമ്പോട്ടെടുത്താൽ അവരുടെ മുകളിൽ കൂടെ കയറുമെന്ന് പറഞ്ഞിട്ട് പോലും ഈ പറയുന്ന തൊട്ടടുത്തിരുന്ന ഈ ഡോക്ടർ, ഈ പറയുന്ന പരനാറി, ഇവള് പറഞ്ഞു എടുക്ക് എടുക്ക് എടുക്കെന്ന് പറഞ്ഞിട്ട് ആ അജ്മലിനെ കൊണ്ട് വണ്ടി എടുപ്പിച്ചു. ഇവളൊരു ഡോക്ടറാണ്, ഒരു കുഞ്ഞ് ജനിക്കുമ്പം ഏറ്റുവാങ്ങേണ്ടവളാണ്. ഇവള് പറയുകയാണ് എടുക്ക് വണ്ടി എന്ന്. അങ്ങനെ ആ വണ്ടി എടുത്ത സമയത്ത് അവരുടെ കഴുത്തിൽ കൂടെയും നെഞ്ചിൽ കൂടെയും കയറി ഇറങ്ങിയിട്ടാണ് അവർ മരിക്കുന്നത്. അവരുടെ മരണകാരണം തന്നെ അതാണ്. അങ്ങനെ അവരെ കൊന്നതിന് ശേഷം അവരെ കൊന്നതിന് ശേഷം അവർ ഓടി രക്ഷപ്പെടാൻ പോയി. പോയപ്പോൾ നാട്ടുകാർ വിട്ടില്ല, നാട്ടുകാർ പുറകെ പോയി. പുറകെ പോയി ആ ഒരിടത്തിട്ട് പിടിച്ചു. പിടിച്ചപ്പോ നാട്ടുകാരൊരു പെരുമാറുമൊക്കെ ചെയ്തു അജ്മലിന്. ആ പെരുമാറിയ തക്കത്തിന് ഇവളുണ്ടല്ലോ ഒളിച്ചു വേറൊരു വീട്ടിലോട്ട് കയറി സഹായത്തിന് വേണ്ടി. ഉം ഇവളെ വിടുവോ പോലീസ്? പോലീസ് ഇവളെ പൊക്കി. അവനാണെങ്കിൽ ഓടി രക്ഷപ്പെട്ടു. അവനെ പിറ്റേ ദിവസമാണ് കിട്ടിയേ. ഇവളെ പിടിച്ചപ്പോഴത്തേന് ഇവള് വലിയ രീതിയിൽ അങ്ങ് നൈസിൽ അങ്ങ് പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് എട്ട് ലക്ഷം രൂപയും എൻ്റെ സ്വർണ്ണമൊക്കെ കൈക്കലാക്കിയവനാ ഈ അജ്മൽ എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റം മൊത്തം ഈ അജ്മലിന്റെ മണ്ടക്കോട്ട് ഇട്ട് വെച്ചു. എന്നാൽ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു ഫ്രോഡായിട്ട് നമുക്ക് തോന്നുന്നത് ഈ പറയുന്ന ഡോക്ടറായിട്ടുള്ള ഈ പറയുന്ന sreekutti തന്നെയാണ്. ഈ അജ്മൽ ഫ്രോഡാണ്, അത് വേറൊരു വിഷയം. ഇവർ രണ്ടുപേരും എം ഡി എം എക്ക് അടിമകളാണ്. ഇവർ വരുന്ന വഴിക്ക് മദ്യമൊക്കെ കഴിച്ച് എം ഡി എ ഒക്കെ അടിച്ചിട്ടൊക്കെയാണ് വന്നത്. അതുകൊണ്ട് തന്നെയാണ് വരുന്ന വഴിക്ക് വണ്ടിക്കൊക്കെ ഇടിച്ച് കയറ്റിയിട്ട് വരുന്നത്. ഈ പറയുന്ന sreekutti യുടെ ഒരു ഹിസ്റ്ററി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ sreekutti എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ അച്ഛൻ്റെ പേര് ഷാജി എന്നാണ്. അവരുടെ വീട്ടിൽ ജോലിക്ക് ഇരുന്ന പുള്ളിക്കാരിയാണ് സുരഭി, അതായത് ഈ sreekutti യുടെ അമ്മ. അവരിലുണ്ടായ ഒരു സന്താനമാണ് ഈ പറയുന്ന sreekutti. എന്നിട്ട് ഈ പുള്ളിക്കാരി എന്ത് ചെയ്തു? അവിടെ ജനിച്ചു വളർന്നു പതിനെട്ട് വയസ്സ് വരെ എത്തി. പതിനെട്ട് വയസ്സ് എത്തിയപ്പോഴെന്താണ് സംഭവം എന്നറിയാമോ? അവരുടെ വീട്ടിൽ, അതായത് അവർക്ക് കുതിരയൊക്കെ ഉണ്ടായിരുന്നു ഈ പറയുന്ന ഷാജിക്ക്, അതായത് ഇവരുടെ അപ്പന്. അപ്പൊ കുതിരയെ നോക്കുകയും അതോടൊപ്പം തന്നെ വണ്ടിയൊക്കെ ഡ്രൈവ് ചെയ്യുന്ന കുതിരക്കാരൻ പ്ലസ് ഡ്രൈവറായിരുന്നു ഒരുത്തൻ. അവന്റെ കൂടെ എന്ത് ചെയ്തു, രായ്ക്ക് രാമായണം ഒളിച്ചോടി. അവർ നേരെ തമിഴ്നാട്ടിലെങ്ങാണ്ടാ പോയെ. അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ ഒരു കൈക്കുഞ്ഞുമായിട്ടൊക്കെയാ വന്നത്. വന്ന് കയറി കുറച്ച് നാളൊക്കെ അവിടെ നിന്നപ്പോൾ അപ്പൻ എന്ത് ചെയ്തു, ഈ ഡോക്ടറേറ്റ് പഠിക്കും മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടറേറ്റ് പഠിപ്പിച്ചു. ഡോക്ടറേറ്റ് പഠിപ്പിച്ച് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വേറൊരുത്തൻ്റെ കൂടെ കല്യാണം കഴിപ്പിച്ച് വിട്ടു. അവൻ്റെ കൂടെ കല്യാണം കഴിപ്പിച്ച് വിട്ടു. അത് ഒരു വഴിക്ക് പോയി. അപ്പോൾ തന്നെ അവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, ഈ പെണ്ണ് എം ഡി എം എക്കൊക്കെ അടി അടിമയാണ്, ഇത് വലിയ രീതിയിൽ മദ്യം അടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതുമല്ല, ഇവിടെ അജ്മൽ ഒഴിച്ചു കൊടുക്കുന്നു, അവൾ അടിക്കുന്നു, ആ ഒരു സിറ്റുവേഷനിലാണ്. അതൊക്കെ പോലീസുകാർക്ക് ദൃശ്യങ്ങളൊക്കെ കിട്ടിയിട്ടുമുണ്ട്. ഇവരുടെ അമ്മ ഈ സുരഭി എന്ന് പറയുന്ന പുള്ളിക്കാരിക്ക് മന്ത്രവാദവും ആഭിചാരവും കോപ്പും കൊടച്ചക്രവും ഒക്കെ ഉണ്ട്. അങ്ങനെ പൊതുവെ നോക്കുകയാണെങ്കിൽ ഇവരൊക്കെ ഈ നാടിന് തന്നെ ശാപമാണ്. നമുക്ക് കുറച്ച് വീഡിയോ കണ്ടു നോക്കാം.
Mynagappally ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികയെ കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ sreekuttiയുടെ വഴിവിട്ട ജീവിതത്തെ പറ്റിയുള്ള കഥകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പതിനെട്ടാം വയസ്സിൽ ഒളിച്ചോട്ടം, മടങ്ങിയെത്തിയത് കൈക്കുഞ്ഞുമായി. എം ബി ബി എസ് പഠിച്ചുവെങ്കിലും ലഹരിക്ക് അടിമയാണ് sreekutti. വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവും അതിന് കൂട്ടുമായി. പ്രദേശവാസികൾ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നെയ്യാറ്റിൻകര തൊഴുക്കലിലെ sreekuttiയുടെ വീട് ഇപ്പോൾ അമ്മ സുരഭിയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേന്ദ്രം.
ഹാ, അമ്മയ്ക്ക് തുള്ളലും അതോടൊപ്പം ദുർമന്ത്രവാദവുമാ. ആ ചെയ്യ് ചെയ്യേ, അടിപൊളിയാ.
നെയ്യാറ്റിൻകര വഴുത്തൂർ സ്വദേശിയായ ഷാജിയാണ് sreekuttiയുടെ അച്ഛൻ. ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു sreekuttiയുടെ അമ്മ. ഷാജിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം sreekutti ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയത്. അധികം വൈകാതെ കൈക്കുഞ്ഞുമായി മടങ്ങിയെത്തി.
ഓ
തുടർന്ന് കോയമ്പത്തൂരിൽ പോയി എം ബി ബി എസ് പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും മുന്നോട്ടുള്ളത് നേർവഴി
അടിപൊളിയായിട്ടുള്ള ഒരു പോക്കാണല്ലോ. കുതിരക്കാരൻ്റെ കൂടെ ഒളിച്ചോടുന്നു, ഒളിച്ചോടിയതിന് ശേഷം അതും ചെന്നൈയിലേക്ക്, അവിടുന്ന് കൈക്കുഞ്ഞുമായിട്ട് തിരിച്ചു വരുന്നു. ഏഹ് കൊള്ളാമല്ലോ, അടിപൊളിയല്ലേ?
ആയിരുന്നില്ല. മുൻകാല സൗഹൃദങ്ങളും നല്ലതായിരുന്നില്ല. ഇതിനിടെ വിവാഹം കഴിഞ്ഞെങ്കിലും അതും വേർപിരിഞ്ഞു. ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായത്. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസവുമാക്കി.
അടിപൊളി.
ആശുപത്രിയിൽ വെച്ച് അജ്മലിനെ പരിചയപ്പെട്ടു.
ആ
ഇരുവരും മറ്റ് സുഹൃത്തുക്കളും sreekuttiയുടെ വാടക വീട്ടിൽ ഒത്തുകൂടി. മദ്യസൽക്കാരവും മറ്റ് ലഹരി ഭോഗങ്ങളും പതിവാക്കി. എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരിക്ക് sreekutti അടിമയാണെന്നാണ് നാട്ടുകാർ.
ഓ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഏ എങ്ങനെ ഇരിക്കുന്നു?
നാട്ടുകാർ പറയുന്നത് ഇതാണ്, ലഹരിക്ക് അടിമയാണ്, എം ഡി എം എ പോലത്തെ ഡ്രഗ്സാണ് ഉപയോഗിക്കുന്നത്. കൊള്ളാം അല്ലേ, അടിപൊളി.
പറയുന്നത്. മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികയെ കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്കെതിരെ മനഃപൂർവമായ നരഹത്യാ കുറ്റമാണ് ചുമത്തിയത്. കരുനാഗപ്പള്ളി സ്വദേശി ഇരുപത്തിയൊൻപതുകാരനായ അജ്മൽ, ഒപ്പമുണ്ടായിരുന്ന വനിതാ ഡോക്ടർ ഇരുപത്തിയേഴുകാരിയായ sreekutti എന്നിവരാണ് പ്രതികൾ. ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു.
നരഹത്യക്കാണ് ഇവരെ കേസെടുക്കേണ്ടത്. ഇവരെ അപ്പം തന്നെ എടുത്ത് തൂക്കിക്കൊല്ലുക വേണ്ടിയത്. ഇങ്ങനത്തെ പന്ന പരിപാടി കാണിച്ചവരെ ഇവരെ അന്നേരം തന്നെ എടുത്ത് കൊണ്ടുപോകണം, കയറ്റി വെക്കണം. അവർ നാട്ടുകാർ പറഞ്ഞ് അവിടെ നിർത്തണം, അവിടെ നിർത്തിയാൽ പോരെ. അവർ മദ്യപിച്ചിട്ടുണ്ട്, കാര്യമൊക്കെ ഓക്കെയാണ്, എങ്ങനായാലും കൊന്ന് ഇടിച്ചു, ഓക്കെ. ഇടിച്ചതിന് ശേഷം അവിടെ നിർത്തരുതാഞ്ഞോ വണ്ടി? അവിടെ നിർത്താതെ എന്തിനാണ് അവരുടെ മുകളിൽ കൂടെ കയറ്റി ഇറക്കിയത്? അതിൽ തെറ്റല്ലേ? നാറികൾ. ഏഹ് ബാക്കി കേട്ടു നോക്കാം.
വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഇരുവരെയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. ജാമ്യമില്ലാ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
ആ, അതന്നെ വേണം.
വിവാഹമോചിതയായ sreekutti യും അജ്മലും തമ്മിൽ പരിചയപ്പെട്ടത് ആറു മാസം മുൻപ് മാത്രമാണ്.
ആ
ആശുപത്രിയിൽ വെച്ചായിരുന്നു പരിചയത്തിലായത്. താനൊരു നൃത്ത അധ്യാപകനാണെന്നാണ് ബന്ധം സ്ഥാപിക്കുന്നതിനായി അജ്മൽ sreekutti യോട് പറഞ്ഞത്.
ആരാ?
ഇരുവരും തമ്മിൽ അധികം വൈകാതെ തന്നെ നല്ല സൗഹൃദത്തിൽ ആകുകയും ചെയ്തു. തുടർന്ന് ഇരുവരും ഒരുമിച്ച് നൃത്ത പഠനത്തിന് പോകുകയും ചെയ്തിരുന്നു. വിവാഹിതയായിരുന്ന sreekutti ഈ ബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിച്ചത്. അജ്മലിനെതിരെ മുൻപ് എട്ട് കേസുകളുണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. മോഷണം, പൊതുമുതൽ നശിപ്പിക്കൽ, വഞ്ചന തുടങ്ങിയ കേസുകളാണ് ഇയാൾക്കെതിരെ ഉള്ളത്. അതേസമയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ sreekutti യെ ജോലിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. അജ്മലും സുഹൃത്തായ ഡോക്ടർ sreekutti യും സുഹൃത്തിന്റെ വീട്ടിൽ പാർട്ടി കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. ഇരുവരും മദ്യലഹരിയിലായിരുന്നു. കാർ ഇടിച്ചതിന് ശേഷം വണ്ടി മുന്നോട്ടെടുക്കാൻ അജ്മലിനെ നിർബന്ധിച്ചത് sreekutti യാണെന്ന് ദൃക്സാക്ഷികളും പറയുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് അപകടമുണ്ടായത്. മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോളും ബന്ധു ഫൗസിയയും സ്കൂട്ടറിൽ റോഡ് മുറിച്ച് കടക്കുന്നതിന് ഇടെയാണ് അജ്മലിന്റെ കാർ ഇവരെ ഇടിച്ചിട്ടത്. വളവ് തിരിഞ്ഞു വന്ന കാർ ഇരുവരെയും ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. നാട്ടുകാർ ഓടിക്കൂടിയത് കണ്ട് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി ഇവർ രക്ഷപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞുമോളെ ഉടൻ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ
എന്തുവായാലും ഈ നാറികൾ കാട്ടിയ കൂട്ടിയ ഒരു കാര്യം കേരളക്കരെ ആകെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണിത്. എന്തുവായാലും ഇതുങ്ങളെ രണ്ടിനെ വെറുതെ വിടരുത്. ഒരുത്തി പറയുന്നുണ്ട്, ആ ഇപ്പൊ എല്ലാ കുറ്റവും അജ്മലിന്റെ മണ്ടക്കോട്ട് കെട്ടിവെച്ചിട്ട് പുള്ളിക്കാരിക്ക് രക്ഷപ്പെടാനുള്ള പ്ലാൻ നോക്കുക, എൻ്റെ എട്ട് ലക്ഷം രൂപയായി എൻ്റെ സ്വർണ്ണമൊക്കെ അവൻ എടുത്തിട്ടുണ്ടെന്ന്. ഇവളെയൊക്കെ എന്ത് ചെയ്യണം? സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ രണ്ടെണ്ണത്തിന് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. ഇതുപോലൊന്നും കാട്ടിക്കൂട്ടാൻ പാടില്ല. ഏ അന്ന് പതിനെട്ടാമത്തെ വയസ്സിൽ കുതിരക്കാരൻ്റെ കൂടെ ഓളി ഒളിച്ചോടിയിട്ട് കൈക്കുഞ്ഞുമായിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഡോക്ടർ പഠിക്കാൻ പോയി. ഡോക്ടർ പഠിക്കാൻ പോയിട്ട് പിന്നൊരുത്തൻ്റെ കൂടെ കല്യാണം കഴിപ്പിച്ച് വിട്ടു. പിന്നെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇവൻ്റെ കൂടെ, ഈ അജ്മലിൻ്റെ കൂടെ എം ഡി എം എയും പിന്നെ വെള്ളവടിയും. ഇവളൊക്കെ ഇവളൊക്കെ ഒരു പെണ്ണാണോ? അതും ചെയ്യുന്ന ജോലിയോ?
കുഞ്ഞുങ്ങളുടെ ഒരു പ്രസവം എടുക്കുന്ന ഒരു ജോലിയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു മനുഷ്യന്റെ ജീവനാണ് ഇവിടെ എടുത്തത്. ചെയ്യുന്ന ജോലിക്കും ചെയ്യുന്ന പ്രവൃത്തിക്കും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് ഈ പെണ്ണായ ഈ ഡോക്ടർ sreekutti എന്ന് പറയുന്ന പുള്ളിക്കാരി ചെയ്തിരിക്കുന്നത്. ഈ രണ്ടുപേരും കൂടി ആ അമ്മയുടെ ജീവൻ എടുത്തു. വലിയ സങ്കടം തരുന്ന ഒരു വാർത്ത തന്നെയാണിത്. എന്തുവാണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.